ഇന്ന് ഞാൻ രഹസ്യം എന്ന ബുക്കിലെ വേറൊരു രഹസ്യത്തെക്കുറിച്ച് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതൊന്നും ചെയ്യാൻ നമുക്ക് ഒരു പത്ത് പൈസയുടെ ചെലവില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഇതിൻ്റെ ഒരു അട്രാക്ഷൻ. കാരണം നമ്മുടെ മനോഗതികളെ ഒന്ന് റീബിൽഡ് ചെയ്ത് മുന്നോട്ട് പോകണം എന്ന് മാത്രമേ നമുക്കിതിൽ ചെയ്യാനുള്ളൂ. നമുക്ക് മാനസികമായിട്ടൊരു പരിവ പരിവർത്തനം നടത്തുക എന്നത് മാത്രമേ ഈ രഹസ്യം എന്ന് പറഞ്ഞ ബുക്കിൽ പറയുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ വേറൊരു രഹസ്യത്തെക്കുറിച്ച് ഞാൻ പറയുന്നത് എന്താണെങ്കിൽ, നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് എന്ത് കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കുമ്പോഴും അതിന് ഒരു പ്രതീക്ഷ ഉണ്ടാവുക എന്നുള്ളതാണ്. പ്രതീക്ഷ ഉണ്ടാവുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സിലെ ആഗ്രഹം സ്ഥാനം പിടിച്ചു കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. നമുക്കിഷ്ടമില്ലാത്തത് പ്രതീക്ഷിക്കാതിരിക്കുക, ഇഷ്ടമുള്ളത് നമുക്ക് ആഗ്രഹമുള്ളത് മാത്രം പ്രതീക്ഷിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, നമ്മൾ എപ്പോഴും എന്തിനും ഏത് കാര്യത്തിനും നമ്മൾ കൃതജ്ഞതയുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. മനസ്സ് നിറയെ കൃതജ്ഞത പ്രകടിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ അത് ഹൃദയത്തിൽ നിന്നും വരുന്ന ഒരു കൃതജ്ഞതയായി മറ്റുള്ളവർക്ക് കൊടുക്കുക. ഇപ്പോൾ ഒരു ദിവസം നമ്മൾ രാവിലെ എഴുന്നേറ്റ രാത്രി കിടക്കുന്ന വരെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ആർക്കൊക്കെ കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് അതാത് ദിവസം നമുക്ക് മനസ്സിലറിയാൻ പറ്റും. അപ്പോൾ അന്ന് വൈകുന്നേരം നമ്മൾ കിടന്നുറങ്ങുന്നതിന് മുമ്പ് മനസ്സിലൊന്ന് ഈ യൂണിവേഴ്സിനെയും സങ്കല്പിച്ചിട്ട് നമ്മൾ മനസ്സിൽ വിചാരിക്കുക, ഇന്ന് ചെയ്ത കാര്യങ്ങൾക്ക്, ഇന്ന് എനിക്ക് ഇത്രയും ഒരു എൻ്റെ ഈ ഒരു ദിനത്തിനെ ഇത്രയും ഭംഗിയാക്കിയ ആരാണെച്ചാൽ അവർക്ക് thank you പറയുക, ഈ യൂണിവേഴ്സിന് thank you പറയുക. കാരണം അത്രയും നല്ലൊരു സംഭവം നമുക്ക് ഉണ്ടാക്കി തന്നതിനും അതിന് കാരണക്കാരായ ആൾക്കാർക്കും എല്ലാത്തിനേക്കാളും ഉപരിയായി നമ്മൾ thanks പറയേണ്ടത് ആരോടാണ്? ഈ പ്രപഞ്ചത്തിനോടാണ്. കാരണം അന്നത്തെ ദിവസം നമുക്ക് വളരെയധികം ഒരു നല്ല ദിവസമായി തന്നതിന്. അങ്ങനെ യൂണിവേഴ്സിനോട് നന്ദി പറയും തോറും നമുക്ക് നല്ല നല്ല അനുഭവങ്ങൾ മാത്രം വരാൻ തുടങ്ങും എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്നും എല്ലാവരോടും കൃതജ്ഞതയുള്ളവരായിരിക്കുക. പിന്നെ ദിവസം രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് അന്ന് നടന്ന കാര്യങ്ങളിൽ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ, നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ് വന്നത് എങ്കിൽ അതിനെ അതല്ലാത്ത രീതിയിൽ പിറ്റേ ദിവസത്തേക്ക് നമ്മുടെ മനസ്സിന് ഇതിങ്ങനെയൊന്നും സംഭവിക്കില്ല, നല്ലതേ സംഭവിക്കുള്ളൂ എന്ന രീതിയിൽ നെഗറ്റീവിനെ കളഞ്ഞ് പോസിറ്റീവിനെ അവിടെ പുനഃസൃഷ്ടിക്കുക. തീർച്ചയായും നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നമുക്ക് വീട്ടിൽ നിന്ന് അനങ്ങണ്ട, എവിടെയും പോകണ്ട, ഇതിനൊന്നും വലിയ കാര്യങ്ങളില്ല. നമ്മുടെ മനസ്സിനെ ഒന്ന് റീബിൽഡ് ചെയ്തെടുക്കുക എന്നുള്ളത് മാത്രമാണ് ഈ രഹസ്യം എന്ന പറഞ്ഞ ബുക്കിൽ പറയുന്ന രഹസ്യങ്ങൾ.